നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ചൈനയെ കടത്തിവെട്ടുകയാണ് ഇന്ത്യ. വ്യോമശക്തിയിൽ പുതുതായി വന്ന റാങ്കിങ്ങിൽ വൻ മുന്നേറ്റം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ലോകരാജ്യങ്ങളെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ വ്യോമസേന. റാങ്കിങ്ങിൽ അമേരിക്ക, റഷ്യ എന്നീ വ്യോമസേനയ്ക്ക് തൊട്ടടുത്തായി ഇന്ത്യൻ വ്യോമസേനയും ഇടം പിടിച്ചിരിക്കുകയാണ്. World Directory of Modern Military Aircraft പുറത്തുവിട്ട റാങ്കിങ്ങിൽ ഇന്ത്യക്ക് പിന്നിലാണ് ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ വ്യോമസേന പോലും. ഇക്കാര്യത്തിൽ കടുത്ത അമർഷം ഇതിനോടകം തന്നെ ചൈന പ്രകടിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. PLA എയർഫോഴ്സിനെ ഇത്രയധികം കടത്തിവെട്ടി ഇന്ത്യൻ എയർഫോഴ്സ് എങ്ങനെ കടന്നു വന്നു എന്ന സംശയം തന്നെയാണ് അവർക്കുമുള്ളത്. ലോകമെമ്പാടുമുള്ള ആധുനിക സൈനിക വ്യോമശക്തികളുടെ സമഗ്രമായ നിരീക്ഷണം നടത്തിയതിനു ശേഷമാണ് ഈ റാങ്കിംഗ് തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ ചൈന ഈ റാങ്കിംഗ് തള്ളിക്കളഞ്ഞിരിക്കുന്നു. തങ്ങൾ മുന്നിലല്ല, പ്രത്യേകിച്ചും ഇന്ത്യ തങ്ങളെ ഓവർടേക്ക് ചെയ്തിരിക്കുന്നുവെന്നുള്ളത് അംഗീകരിക്കാൻ പോലും കഴിയാത്തതാണ്. ഇന്ത്യയുടെ നേട്ടം ഈ മാധ്യമങ്ങൾ ആഘോഷമാക്കിയതിനെ അനാവശ്യ ഹൈപ്പെന്നാണ് ചൈനീസ് വിശേഷണം. ആക്രമണത്തിലെ വൈഭവം, ലോജിസ്റ്റിക്, പ്രത്യേക ദൗത്യങ്ങൾ, പൊതു പിന്തുണ, ഇത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രത്യേക വിമാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ ട്രൂവൽ റേറ്റിംഗ് നൽകി റാങ്കിംഗ് നടത്തിയിരിക്കുന്നത്. അതനുസരിച്ചുകൊണ്ട് റാങ്കിങ്ങിൽ ഇന്ത്യക്ക് 69.4 എന്ന TVR കിട്ടിയപ്പോൾ ചൈനയ്ക്ക് 63.8 TVR ആണ് കിട്ടിയത്. അങ്ങനെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. റാങ്കിങ്ങിൽ ആളില്ലാ വിമാനങ്ങളുടെ ശേഷി കണക്കിലെടുത്തിട്ടില്ല. ഒരുപക്ഷേ അതെടുത്തു കഴിഞ്ഞാൽ ചൈനയ്ക്ക് മുൻതൂക്കം കിട്ടും എന്ന് തന്നെയാണ് അവരും കരുതുന്നത്. എന്നാൽ ഈ റാങ്കിങ് ഒട്ടും തന്നെ ഗൗരവമായി കാണേണ്ട ആവശ്യകത പോലുമില്ലെന്നാണ് ചൈനീസ് സൈനിക വിദഗ്ധർ പറയുന്നത്. ചൈനീസ് സൈനിക വിദഗ്ധനായിട്ടുള്ള ഷാങ് ജുൻഷയുടെ വാദമനുസരിച്ച് സൈനികരുടെ യുദ്ധക്കളത്തിലെ കഴിവുകളാണ് യഥാർത്ഥ താരതമ്യമാണ് അദ്ദേഹം പറയുന്നത്. അതല്ലാതെ പേപ്പറിൽ ഒതുങ്ങുന്ന ശക്തി ഒന്നും തന്നെ അല്ല എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ ചൈന മത്സരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ചില ഗൂഢലക്ഷ്യങ്ങൾ ഈ റാങ്കിങ്ങിന് പിന്നിലുണ്ടെന്നാണ് ഷാങ്ങിൻ്റെ ആരോപണം. അങ്ങനെ ഒരു നീക്കം ഒന്നിനും നല്ലതിനല്ല എന്നാണ് മുന്നറിയിപ്പ്. ഒരു രാജ്യത്തിൻ്റെ കൈവശമുള്ള വിമാനങ്ങളുടെ ആകെ എണ്ണത്തെ മാത്രം അടിസ്ഥാനമാക്കിയല്ല, പ്രത്യേക ദൗത്യം, ബോംബർ സേന, പരിശീലനം, ഓൺ ഓൾഡൻ യൂണിറ്റുകൾ തുടങ്ങിയുള്ള വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വ്യോമശക്തി എന്തെന്നുള്ളത് വിലയിരുത്തുന്നതായി സംഘടനയും പറയുന്നുണ്ട്. ഇതിനെയൊന്നും തന്നെ ചൈന അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.